ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പം ജസ്റ്റ് നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. Indian football സീസൺ ആരംഭിച്ചതായിട്ട് നമുക്കെല്ലാം ഇപ്പോൾ പറയാം. എല്ലാ ടീമുകളും അവരുടെ അണ്ടർ the ground activities ഒക്കെ വളരെ നന്നായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ക്ലബ്ബുകളും മികച്ച താരങ്ങളെ സൈൻ ചെയ്ത് തങ്ങളുടെ സ്ക്വാഡ് സ്ട്രെങ്തൻ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഈ സീസണിലെ ആദ്യത്തെ വിദേശ സൈനിങ് ആയിട്ട് കോൾഡോ ഒബിയേറ്റെ സൈൻ ചെയ്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റഡാറിൽ ഇനിയും താരങ്ങളുണ്ട്. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനിയും സൈനിങ്ങുകൾ വരും എന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിന്റെ വാക്കുകൾ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുള്ള ഡൊമസ്റ്റിക് പ്ലേയേഴ്സിനെ പറ്റിയുള്ള ഹിന്റുകൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വളരെ വ്യാപകമായിട്ട് പ്രചരിക്കുന്ന സാഹചര്യത്തിൽ അതിനകത്ത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള പ്രധാനപ്പെട്ട നാല് പോസിബിൾ ട്രാൻസ്ഫറുകളെ കുറിച്ച് ആശിലിയുടെ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് ഇപ്പം ചെയ്യുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ സാധ്യതയുള്ള താരങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഫറൂഖ് ചൗധരിയാണ്. ഫറൂഖ് ചൗധരി ചെന്നൈയിൻ എഫ് സിക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. ബ്ലാസ്റ്റേഴ്സിൽ എത്താൻ അദ്ദേഹത്തിനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. കഴിഞ്ഞ രണ്ട് സീസണിലും ചെന്നൈക്ക് വേണ്ടി കളിച്ച ഫറൂഖ് ചൗധരി പഴയ ബ്ലാസ്റ്റേഴ്സ് താരമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾഡൻ സീസൺ ആയിട്ടുള്ള രണ്ടായിരത്തി പതിനാറ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്രൂഷ്യൽ പ്ലേയേഴ്സിൽ ഒരാളായിരുന്നു അന്ന് യുവതാരമായിട്ടുള്ള ഫറൂഖ് ചൗധരി. അപ്പം ഫറൂഖ് തിരികെ വരികയാണെങ്കിൽ ഒരു ഹോം കമ്മിങ് ഇമ്പാക്റ്റ് കൂടി നമുക്ക് കിട്ടും. മറ്റൊന്ന്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ goal keeping department home ground പ്ലേയേഴ്സിനെ depend ചെയ്തുകൊണ്ടിരിക്കുമ്പം എവിടെയൊക്കെയോ ചില പരിചയക്കുറവിന്റെ പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ പരിഹരിക്കാൻ വേണ്ടിയിട്ട് യുവ ഗോൾ കീപ്പറായിട്ടുള്ള പദം ചേത്രിയെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും കേൾക്കുന്നുണ്ട്. മുഹമ്മദൻസുമായിട്ട് കോൺട്രാക്ട് അവസാനിപ്പിച്ചതിന് ശേഷം താരത്തിനെ സ്വന്തമാക്കാനാണ് ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം. ബ്ലാസ്റ്റേഴ്സ് മാത്രമല്ല പദം ചേത്രിക്കായിട്ട് മുന്നിലുള്ളത്, മറ്റൊരു I S L ക്ലബ്ബായിട്ടുള്ള പഞ്ചാബ് എഫ് സിയും പദം ചേത്രിയെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ ഒരു റേസിൽ ബ്ലാസ്റ്റേഴ്സ് മുന്നിലെത്തും എന്നാണ് അറിയുന്നത്. കാരണം കൂടുതൽ പ്ലേയിങ് ടൈം ഓഫർ ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയും എന്നുള്ളതാണ് അതിന്റെ കാരണം. പിന്നീട് ലാൽ റംവാദ ലാൽ റംറുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആള് ഐ ലീഗിലുള്ള ഒരു സ്റ്റാർ പ്ലെയർ ആണ്. ചർച്ചിൽ ബ്രദേഴ്സിനെ കഴിഞ്ഞ സീസണിൽ റണ്ണേഴ്സ് അപ്പ് ആക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. ചർച്ചിൽ ബ്രദേഴ്സ് സ്വയം അവർ ചാമ്പ്യന്മാരാണെന്ന് പറയുന്നുണ്ട്. ലെഫ്റ്റ് ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടത് വിംഗ് ബാക്കിലെ പോരായ്മകളെ പരിഹരിക്കും എന്നാണ് കരുതപ്പെടുന്നത്. നേരത്തെ അതായത് നിഷു കുമാറും ജസൽ കാർണേറൊക്കെ ഉള്ള സമയത്ത് നമ്മുടെ ലെഫ്റ്റ് ബാക്കിൽ ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. പക്ഷേ ഇപ്പം ലെഫ്റ്റ് ബാക്കിൽ ആളുകളുടെ എണ്ണം കുറവാണ്. ആ ഒരു പോരായ്മ പരിഹരിക്കാനായിട്ട് ലാൽ അംറൂനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്ന തരത്തിലുള്ള റൂമറുകളും വളരെ സജീവമാണ്. ഏതായാലും താരത്തിന് വേണ്ടിയിട്ട് എഫ് സി ഗോവയും രംഗത്തുണ്ട് എന്നുള്ള ഒരു ഫാക്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് ഒരു തലവേദനയായിട്ട് അവശേഷിക്കുന്നുണ്ട് എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട മറ്റൊരു സൈനിങ് ടാർഗറ്റാണ് ചർച്ചിൽ ബ്രദേഴ്സിന്റെ തന്നെ മറ്റൊരു പ്രതിരോധ നിര താരമായിട്ടുള്ള ഹാങ്ഷിങ് ഹാങ്ഷിങ് ഗോ ഹാങ് സോറി ലാൻഗോലൻ ഹാങ്ഷിങ് ലാൻഗോലൻ ഗോ ഹാങ്ഷിങ്. അപ്പം ഹാങ്ഷിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ ആളും ചർച്ചിൽ ബ്രദേഴ്സിന്റെ താരം തന്നെയാണ്. താരത്തിനെ ബ്ലാസ്റ്റേഴ്സിന് അത്ര ഈസിലി ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. ഡിഫൻസീവ് ഡ്യൂട്ടി തന്നെ എന്ന താരമാണ് ഹാങ്ഷിങ്. ഹാങ്ഷിങ്ങിനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഡൽഹിയിലേക്ക് ചുവട് മാറ്റുന്ന ഹൈദരാബാദ് ഫ്രാഞ്ചൈസിയും രംഗത്തുണ്ട്. അപ്പം ഈ നാല് താരങ്ങളാണ് പ്രധാനമായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫർ റഡാറിലുള്ളവർ. അപ്പം സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ കൊള്ളായിരുന്നു.